എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആസിഫ് അലി രമേശ് നാരായണൻ ഇഷ്യൂ നമ്മൾ കുറച്ച് നേരമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ ന്യൂസ് ചാനൽ നമ്മൾ സ്ക്രോൾ ചെയ്യുന്ന എല്ലാ സോഷ്യൽ മീഡിയ ചാനലിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആസിഫ് അലിക്ക് ആഭിമുഖ്യം പ്രഖ്യാപിച്ചിട്ട് അല്ലെങ്കിൽ അദ്ദേഹം ചെയ്തതിനോടുള്ള ആ ഒരു ചെയ്തത് ഏറ്റവും നന്നായി എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് പോസ്റ്റുകളും കുറിപ്പുകളും വീഡിയോസും റിയാക്ഷൻ വീഡിയോസ് എല്ലാമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സംഭവം എന്താണെന്ന് അറിയാത്തവർക്കായിട്ട് ചെറുതായിട്ടൊന്നൊന്നും ബ്രീഫ് ചെയ്യാം. അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല, എന്നിരുന്നാൽ കൂടി നമ്മുടെ എം ടി വാസുദേവൻ സാറിൻ്റെ ഒമ്പത് ചെറുകഥകളെ ആസ്പദമാക്കി ഒരു ആന്തോളജി മൂവി വരുന്നുണ്ട് ഈ ഓണത്തിന് റിലീസ് അനൗൺസ് ചെയ്തിട്ട്. ആ മൂവിയിൽ ഒമ്പത് മൂവിയാണെന്ന് പറഞ്ഞല്ലോ. ആ മൂവിയുടെ കാസ്റ്റ് ആൻഡ് ക്രൂ, അതേപോലെ തന്നെ അതിൽ അഭിനയിച്ചവർ, അങ്ങനെ ആ ഒരു മൂവിക്ക് ഉള്ള ഒരു പുരസ്കാര പുരസ്കാര വിതരണ ചടങ്ങ് അത് നടക്കുന്നുണ്ട്, നടന്നിരുന്നു. ആ ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെട്ട അതിഥിയായിട്ട് രമേശ് നാരായണൻ, അദ്ദേഹം സംഗീത സംവിധായകനാണ്. നിരവധി തവണ സ്റ്റേറ്റ് അവാർഡും പല പല അവാർഡുകളും സ്വീകരിച്ചിട്ടുള്ള വ്യക്തിയാണ്. വളരെ നല്ല വളരെ കഴിവുള്ള ഒരു സംഗീത സംവിധായകനാണ് അദ്ദേഹം. അദ്ദേഹത്തിനൊരു അവാർഡ് ഉണ്ടായിരുന്നു ഈ ഒമ്പത് ആന്തോളജി മൂവിയിൽ. ഒരു മൂവി അദ്ദേഹം ഒരു മൂവിയിൽ സംഗീത സംവിധാനം ചെയ്തത് അദ്ദേഹമാണ്. ജയരാജാണത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. സോ അദ്ദേഹത്തിന് കിട്ടേണ്ട ഒരു അവാർഡ്, ആ അവാർഡ് കൊടുത്തത് ആസിഫ് അലിയാണ്. നമ്മുടെ പ്രസ നമ്മൾക്ക് നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള നടൻ ആസിഫ് അലിയാണ്. അദ്ദേഹം ആ അവാർഡ് കൊടുത്ത സമയത്ത് രമേശ് നാരായണൻ അത് സ്വീകരിച്ചു. ബട്ട് ആ സ്വീകരിച്ചതിലെ ഒരു എന്താണ് അപാകത, അതാണ് എല്ലാവരെയും ചൊടിപ്പിച്ചത്. അദ്ദേഹം അത് സ്വീകരിച്ച് ജസ്റ്റ് നമുക്ക് എന്തെങ്കിലും ഒരു സാധനം തരുന്ന സമയത്ത് നമ്മൾ കാഷ്വലായിട്ട് അത് വാങ്ങുന്ന പോലെ വാങ്ങി വെച്ചിട്ട് നേരെ അദ്ദേഹം ഈ മൂവിയുടെ, അദ്ദേഹം സംഗീത സംവിധാനം ചെയ്ത മൂവിയുടെ ഡയറക്ടറായ ജയരാജിനെ കൈകാട്ടി വിളിക്കുകയും അദ്ദേഹത്തിൽ നിന്ന് ആ അവാർഡ് പ്രോപ്പറായിട്ട് വാങ്ങുന്ന പോലെ ആക്ട് ചെയ്യുകയും ചെയ്തു. ഫോട്ടോസിലെല്ലാം അദ്ദേഹം പോസ് ചെയ്തു എല്ലാം. അപ്പോൾ എന്താണ്, പുറത്തേക്ക് വരുമ്പോൾ വരുന്ന ഫോട്ടോസിലെല്ലാം അദ്ദേഹം ഇങ്ങനെ വിചാരിച്ചു കാണും, വരുന്ന ഫോട്ടോസിലെല്ലാം അദ്ദേഹം ജയരാജിൽ നിന്ന് അവാർഡ് സ്വീകരിച്ച പോലെ ആക്കിയത്. ഇതാണ് സംഭവം. ഇതിൽ ആ ഒരു ചെറിയൊരു ബൈറ്റാണ് ഇപ്പോൾ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും ആ ഒരു ബൈറ്റ് എടുത്തിട്ടാണ് റിയാക്ട് ചെയ്യുന്നത്. ആസിഫ് അലി എന്ന നടൻ വളരെ കൂളായിട്ട് അദ്ദേഹം ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തു. അദ്ദേഹം വളരെ ഭംഗിയായിട്ട് ചിരിച്ച് അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തേക്ക് തിരിച്ചു പോവുകയും അവിടെ കൂളായിട്ട് അവിടെ ഇരിക്കുകയും ചെയ്തു. ചട മറ്റു പലരൊക്കെ ആണെങ്കിൽ ചടങ്ങ് ബഹിഷ്കരിച്ചു, അങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ. യെസ്, നമ്മൾ ഈ തെലുങ്ക് മൂവി തെലുങ്ക് മൂവികളുടെ എന്താണ് അവാർഡ് ദാന ചടങ്ങിലൊക്കെ ഇങ്ങനത്തെ ചില പ്രഹസന സീനുകളൊക്കെ കണ്ടിട്ടുണ്ടല്ലേ. ജസ്റ്റ് ഇങ്ങനെ പിടിച്ചു പറിച്ച് മേടിച്ചിടും അങ്ങനത്തെയൊക്കെ. ഇത് കേരളത്തിൽ നമ്മുടെ മലയാള സിനിമാ മേഖലയിൽ ഉണ്ടാകുമെന്നുള്ളത് തീരെ വിചാരിച്ച കാര്യമല്ല. ഇവർ ചിലപ്പോൾ ഇത് ചിന്തിച്ചിട്ടുണ്ടാവുക, ഈ ഒരു വീഡിയോയോട് കൂടി ഇത് പുറത്തേക്ക് എത്തില്ല, ഫോട്ടോസ് മാത്രമായിരിക്കും പുറത്ത് മനുഷ്യരറിയുക എന്നെല്ലാമായിരിക്കും അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാവുക. എന്തുകൊണ്ടോ ഒരു കമൻറ്റിലോ അല്ലെങ്കിൽ ഒരു പോസ്റ്റിലോ ഒരു എവിടെയും ഒരു ഒരു zero point zero zero one percentage ഒരാൾ പോലും രമേശ് നാരായണൻ എന്ന സംഗീത സംവിധായകന് അദ്ദേഹം ചെയ്തത് ശരിയായി അല്ലെങ്കിൽ ആസിഫ് അലീനെ പുച്ഛിച്ചിട്ടോ എവിടെയും കാണാൻ സാധിച്ചിട്ടില്ല കേട്ടോ. സോഷ്യൽ മീഡിയ ആസിഫ് അലിയെയും അദ്ദേഹം ചെയ്ത പ്രവൃത്തിയെയും ആസ് എ ഹ്യൂമൻ ബീയിങ്, അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്, നല്ലൊരു വ്യക്തിത്വത്തിനുടമയാണ്, രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചേക്കാണ് നമ്മുടെ കലാലോകം എന്ന് പറയുന്നത്, നമ്മുടെ മലയാള സിനിമാ ലോകം, മലയാള സിനിമ പ്രേക്ഷകർ. സോ നമുക്കിത് ഒന്നും കൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ശരിക്കും പറഞ്ഞാൽ വേദിയിൽ വെച്ചിട്ടല്ല കേട്ടോ രമേശ് നാരായണൻ എന്ന് പറയുന്ന സംഗീത സംവിധായകന് ആ ഒരു പുരസ്കാരം ലഭിച്ചത്. അത് എന്തുകൊണ്ടായിരിക്കും? ഇവര് അദ്ദേഹത്തിന് അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ, ഒരു പത്രസമ്മേളനത്തിൽ പറയുന്നുണ്ട്, ആ മറ്റു മൂവികളിൽ ഒമ്പത് മൂവി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഈ ഒമ്പത് മൂവികളിൽ സംഗീത സംവിധാനം ചെയ്ത മറ്റെല്ലാവരെയും പുരസ്കാരം മറ്റെല്ലാവർക്കും പുരസ്കാരം ലഭിച്ചു, ആദരിച്ചു, തനിക്ക് മാത്രം തന്നെ ആരും മൈൻഡ് ചെയ്തില്ല, തനിക്ക് മാത്രം ഒന്നും ലഭിച്ചില്ല എന്നുള്ള ഒരു ഈഗോ അദ്ദേഹത്തിന് ആർക്കായാലും ഉണ്ടാകും എന്ന് പറയുന്നത് ശരിയാണ്. യെസ്, ഇപ്പൊ നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ള ഒരു ഒരു നമ്മൾ നമ്മളുടെയും കൂടിയും ശ്രമഫലമായിട്ടുണ്ടായ ഒരു കാര്യത്തിൽ നമ്മളെ ഒഴിച്ച് മറ്റു മനുഷ്യന്മാരെ ആദരിക്കുക അല്ലെങ്കിൽ അവരെ എന്താണ് സദസ്സിന് മുൻപിൽ നിറഞ്ഞ കയ്യടികളോടുകൂടി സ്വീകരിക്കുക എന്നെല്ലാം പറഞ്ഞാൽ ഏതൊരു മനുഷ്യനായാലും, മനുഷ്യനായി പിറന്ന ഏതൊരു ആൾക്കും അത് ഹേർട്ടാവുന്ന കാര്യം തന്നെയാണ്. അതിനെ ഈഗോ എന്നോ കോംപ്ലക്സ് എന്നോ മറ്റ് മറ്റു പല പേരുകളിട്ട് വിളിക്കും. അത് തികച്ചും മാനുഷിക സഹജമാണ്. ഓക്കെ, അപ്പൊ അവരെ വിളിച്ചില്ല, ഈ രമേശ് സാറിനെ വിളിച്ചിട്ടില്ല. സോ ഇവര് അപ്പ തട്ടിക്കൂട്ടിയതാണ്. എന്തുകൊണ്ടാണ് അത് അപ്പ തട്ടിക്കൂട്ടിയതാണെന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ ആ പേര് അവരവിടെ തെറ്റിച്ചാണ് പറയുന്നത്. സന്തോഷ് നാരായണനെന്നോ അങ്ങനെ എന്തോ മറ്റോ ആണ് അവര് ഈ പേര് ആങ്കർ ചെയ്ത ആള്, എനിക്ക് തോന്നുന്നു ജൂ ജുവലാന്ന് തോന്നുന്നു സൗണ്ട് കേട്ടിട്ട്, ആങ്കർ ചെയ്ത ആള് തെറ്റായിട്ടാണ് പേര് വിളിച്ചത്. സോ ഇദ്ദേഹം താഴെ നിന്ന് പറയുന്നുണ്ട്, എനിക്ക് വേദിയിലേക്ക് വരാൻ താല്പര്യമില്ല, ഇങ്ങോട്ട് പുരസ്കാരം കൊണ്ടുവരും, ഞാൻ ഇവിടെ നിന്ന് വാങ്ങാം എന്ന് പറയുന്നുണ്ട്. സോ സാധാരണ എന്താണ് നമ്മൾ വനിതാ ഫിലിം ഫെസ്റ്റിവൽ അല്ലെങ്കിൽ സൈമയുടെയൊക്കെ അവാർഡിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, അവർ ആങ്കേഴ്സ് ആദ്യം ഒരു മെയിൻ ആങ്കർ ഉണ്ടായിരിക്കും, പിന്നെ സബായിട്ട്, അതായത് ഈ ആർ ആരാണോ ഈ അവാർഡ് കൊടുക്കുന്നത് അവരെ ഇൻവൈറ്റ് ചെയ്യാൻ ഒരു രണ്ട് പേരുണ്ടാകും, അത് കഴിഞ്ഞ് പുരസ്കാരം സ്വീകരിക്കുന്ന അവരെ ഇൻവൈറ്റ് ചെയ്യാൻ ആൾക്കാരുണ്ടാകും, അനൗൺസ് ചെയ്യാൻ സെപ്പറേറ്റ് ആൾക്കാരുണ്ടാകും, അങ്ങനെയൊക്കെയാണ്. അപ്പൊ അപ്പ തട്ടിക്കൂട്ടിയതായതുകൊണ്ട് താഴെ നിന്ന് ആസിഫ് അലിയോട് അവർ പറയാണ്, ആസിഫ് അലി പുരസ്കാരം സമ്മാനിക്കാൻ ദയവായി സമ്മാനിക്കണം, അങ്ങനെ ദയവായി എന്നുള്ളൊരു വേർഡ് അവരവിടെ യൂസ് ചെയ്യുന്നുണ്ട്. സോ മുൻകൂട്ടി പറഞ്ഞിട്ടില്ല, അപ്പോൾ പറഞ്ഞേക്കുന്നതാണ്. നമ്മൾ എന്തൊരു കാര്യമാണെങ്കിലും ഇപ്പോൾ അവാർഡ് മാത്രം, അവാർഡിൻ്റെ കാര്യം മാത്രമല്ല കേട്ടോ, വേറെ എന്തെങ്കിലും ഒരു കാര്യമാണെങ്കിൽ പോലും നമ്മൾ അപ്പോൾ തട്ടിക്കൂട്ടിയത് അല്ലെങ്കിൽ ആ ഒരു സ്പോട്ടിൽ പറയുമ്പോൾ ആ ഒരു എന്താണ് ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ എത്ര പേര് തയ്യാറാകും എന്നുള്ളത് വളരെ സംശയമുള്ളൊരു കാര്യമാണ്. അപ്പം ഞങ്ങളുടെ കല്യാണത്തിൻ്റെ ടൈമിൽ ഇവിടെ ആങ്കർ ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ കാര്യങ്ങളൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല. അന്നേരം നമ്മുടെ ഒരു കസിൻ, നമ്മുടെ ചൈൽഡ്ഹുഡ് തൊട്ടുള്ള ഒരു ഫ്രണ്ടാണ്, നമ്മുടെ വീടിന് കുടുംബത്തോട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു ഫാമിലിയിലാണ് ജിൻസി. അവളോട് ആ സ്പോട്ടിൽ പറയുക ചെയ്തത്, ഒന്നോ രണ്ടോ മിനിറ്റ് മുമ്പ് പറയുക ചെയ്തത്, എടി നീ ഇതൊന്ന് ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോൾ അവൾ ആദ്യം കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു, അയ്യോ എനിക്കറിയില്ല ഞാൻ എന്താ പറയുക അങ്ങനെ. പക്ഷെ അവളത് സന്തോഷപൂർവ്വം സ്വീകരിച്ചു. അവൾ ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അവൾ നല്ല ഭംഗിയായിട്ട് അത് ചെയ്യുകയും ചെയ്തു. അത് വളരെ ക്വാളിറ്റിയുള്ള മനുഷ്യന്മാർക്ക് മാത്രം സാധിക്കുന്ന കാര്യം കാര്യമാണ്. എല്ലാവരും അത് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. അത് ആങ്കറിങ്ങിൻ്റെ കാര്യം മാത്രമല്ല കേട്ടോ, എന്ത് കാര്യമാണെങ്കിലും. നമ്മളിപ്പോൾ ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ, ചില ഫങ്ഷൻസിന് ലാസ്റ്റ് മൊമെൻ്റ് ആണ് വിളിച്ചത്, അതുകൊണ്ട് ഞാൻ പോണില്ല എന്നൊക്കെ. ഇതൊക്കെ മനുഷ്യ മാനുഷിക സഹജമായ ഈഗോ കാരണമാണ്. പക്ഷെ ആസിഫ് അലി അദ്ദേഹം വളരെ സന്തോഷപൂർവ്വം ഭയങ്കര ചിരിച്ചിട്ടുള്ള പ്ലസൻറ്റ് ഫേസ് ആയിട്ട് അദ്ദേഹം ആ അവാർഡ് കൊണ്ട് രമേശ് നാരായണൻ സാറിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നു, അവാർഡ് കൊടുക്കുന്നു. ശേഷമുണ്ടായ കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു അവാർഡ് സ്വീകരിക്കുന്ന സമയത്ത് ഒരു ഒരു അവാർഡ് പോട്ടെ, ഒരു സമ്മാനം, ഒരു സന്തോഷത്തോടെ ഒരു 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 വസ്തു, ഒരു സാധനം, ഒരു ഗ്രാറ്റിറ്റ്യൂഡ്, അതൊക്കെ സ്വീകരിക്കുന്ന സമയത്ത് നമ്മൾ പ്രകടിപ്പിക്കേണ്ട ചില മര്യാദകളുണ്ട്. നമ്മളിതൊക്കെ കണ്ടു വളർന്നതൊക്കെ തന്നെയാണ് അവാർഡും അവാർഡ് ദാന ചടങ്ങുകളും. പ്രത്യേകിച്ച് രമേശ് സാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരുപാട് അവാർഡുകൾ സ്വീകരിച്ചിട്ടുള്ള ആളാണ്. സോ അദ്ദേഹത്തിന് എന്തായാലും മാനേഴ്സ് എന്ന് പറയുന്ന കാര്യത്തിനെ പറ്റി നല്ല ജ്ഞാനമുള്ള ആളാണ്. അദ്ദേഹം അതൊന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, ഒരു മിനിമം ആയിട്ട് ചെയ്യാൻ പറ്റുമായിരുന്ന ഒരു പുഞ്ചിരി പോലും അദ്ദേഹം ആസിഫ് ആസിഫ് അലിക്ക് കൊടുക്കുന്നില്ല. ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. അദ്ദേഹം തിരിച്ച് സീറ്റിൽ പോയിരുന്നു. യെസ്, ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടു. ഇനി നമ്മൾ ഏതൊരു കാര്യമാണെങ്കിലും രണ്ട് സൈഡ് കേൾക്കണമല്ലോ. എങ്ങനെയാണ് ആസിഫ് അലിയുടെ വേർഷൻ നമ്മൾ ആസിഫ് അലി പറയാതെ തന്നെ കണ്ടതാണ്. സോ ഇദ്ദേഹം എന്തുകൊണ്ടാണ് ഇത്രയും സംഗീതത്തിൽ ഇത്രയും അഗ്രഗണ്യനായ, ഇത്രയും പ്രായമുള്ള, പ്രായത്തിന്റെ പക്വതയും അനുഭവങ്ങളുടെ പക്വതയുമുള്ള ഈ ഇദ്ദേഹം രമേശ് നാരായണൻ എന്ന് പറയുന്ന ഈ സംഗീത സംവിധായകൻ, അദ്ദേഹം എന്തുകൊണ്ടാണ് അദ്ദേഹത്തിനേക്കാൾ ഒരുപാട് ജൂനിയറായ ഒരു നടനോട് ഇങ്ങനെ മോശമായി പെരുമാറിയതിൽ എന്താണ് അദ്ദേഹത്തിന്റെ വേർഷൻ എന്താണ് എന്ന് കേൾക്കണം കേൾക്കണമായിരുന്നല്ലോ നമുക്ക്. സോ നമ്മളെ മലയാള പത്രമാധ്യമങ്ങളെല്ലാം അദ്ദേഹത്തിനെ സമീപിക്കുകയും അദ്ദേഹം അതിന് ജസ്റ്റിഫിക്കേഷൻ നൽകുകയും ചെയ്തു. ജസ്റ്റിഫിക്കേഷൻ എന്നതിന് ഒരൊറ്റ ഒറ്റ ഒറ്റ ജസ്റ്റിഫിക്കേഷൻ എപ്പോഴും ഒന്നേ കാണുള്ളൂ. നമ്മളെപ്പോഴും പറയില്ലേ, സത്യം എന്ന് പറയുന്നത് രണ്ടെണ്ണം ഉണ്ടാവില്ല, ഒരെണ്ണം ഉണ്ടാവുള്ളൂ. സോ ജസ്റ്റിഫിക്കേഷൻ എന്ന് പറയുന്നത് ഒറ്റ കാര്യം ഉണ്ടാവുള്ളൂ, വ്യക്തമായ ഒരൊറ്റ കാരണമേ ഉണ്ടാവുള്ളൂ. പക്ഷെ നിങ്ങളെടുത്ത് നോക്കി നോക്ക്, പല ചാനലിലും അദ്ദേഹം കൊടുക്കുന്നത് പല പല രീതിയിലാണ്. ലൈക്ക് അദ്ദേഹം പറയുന്നു, ഈ മറ്റ് സംഗീത സംവിധായകർക്ക് വരെ അവാർഡ് കൊടുത്തു, എനിക്ക് തന്നില്ല. സോ ഞാനത് ജയരാജിനോട് കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞു. കംപ്ലൈൻ്റ് ആയിട്ടല്ല, ചെറിയൊരു സ്നേഹത്തോടു കൂടിയുള്ള പരിഭവമായിട്ട് പറഞ്ഞു. അയ്യോ എന്താ ഉണ്ടായത്, തന്നില്ലേ എന്ന് പരാതി പറഞ്ഞിട്ട് അദ്ദേഹം തന്നെ അപ്പോൾ അറേഞ്ച് ചെയ്തു. അപ്പം ഞാൻ എനിക്ക് ആ ഒരു സമയത്തെ ഒരു ടെൻഷൻ കാരണം ഞാൻ പേര് ശ്രദ്ധിച്ചില്ല. ഞാൻ ആസിഫ് അലി വന്ന സമയത്ത് അവാർഡ് വാങ്ങി ചിരിച്ച് തോളത്ത് തട്ടി എന്നൊക്കെ ചില ന്യൂസ് ചാനലിൽ അദ്ദേഹം ബൈറ്റ് കൊടുത്തിട്ടുണ്ട്. തട്ടി. എന്നിട്ട് ഞാൻ ജയരാജിനെ വിളിച്ചു. അപ്പോൾ ആസിഫ് അലി അങ്ങ് പോയി എന്നാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നത് മുഴുവൻ ആസിഫ് അലി ആ ഒരു സ്ഥലത്ത് അവിടെ നിന്നില്ല, അദ്ദേഹം വൈൻഡപ്പ് ചെയ്ത് പോയി, അദ്ദേഹം പിന്മാറി, അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ മുഴുവൻ ഉണ്ടായത് എന്നാണ് രമേശ് സാറ് പറയുന്നത്. ആക്ച്വലി ഇതിൽ പറയാനുള്ളൊരു കാര്യം, നമ്മളൊരു കാര്യം ചിന്തിച്ചു കഴിഞ്ഞാൽ, ഇത് ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, കുറേ കാര്യങ്ങൾ ആപ്ലിക്കബിൾ ആയിട്ടുള്ള കാര്യമാണ്. നമ്മളൊരു കാര്യം ചിന്തിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ കൺവേ ചെയ്യണം. പ്രോപ്പറായിട്ട് കൺവേ ചെയ്തില്ലെങ്കിൽ, കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ലെങ്കിൽ മറ്റേ ആൾക്കത് മനസ്സിലാകണമെന്നില്ല, നമ്മളുടെ അടുത്തിരിക്കുന്ന വ്യക്തിക്ക് അത് മനസ്സിലായിക്കൊള്ളണമില്ല കൊള്ളണം എന്നില്ല. സോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അദ്ദേഹത്തിന് ഒന്ന് ചിരിച്ച് തോളത്ത് തട്ടി, അല്ലെങ്കിൽ അദ്ദേഹത്തിൽ നിന്ന് പ്രോപ്പറായിട്ട് ആ അവാർഡ് റിസീവ് ചെയ്തിട്ട് പറയണമായിരുന്നു. ഈ ഫിലിമിൻ്റെ ഡയറക്ടർ ജയരാജാണ്, അദ്ദേഹമാണ് എനിക്ക് ആ ഓപ്പർച്യൂണിറ്റി തന്നത് സംഗീത സംവിധാനം ചെയ്യാൻ വേണ്ടിയിട്ട്. സോ എനിക്ക് ഇത് അദ്ദേഹത്തിൽ നിന്നും കൂടി സ്വീകരിക്കാൻ ആഗ്രഹമുണ്ട്, ആസിഫ് അലി ഒന്ന് വെയിറ്റ് ചെയ്യൂ എന്ന് പറയായിരുന്നു. ഇതാണ് മര്യാദ. ഈ ഒരു ഇതിപ്പോൾ ഞാൻ പറയാൻ ഏകദേശം ഒരു മിനിറ്റ് പോലും എടുത്തില്ല. ഈ ഒരു കാര്യം സംഭവിച്ചിരുന്നു വെച്ചാൽ ആസിഫ് അലി എന്ന വ്യക്തിയുടെ മനസ്സ് വേദനിക്കില്ല, അദ്ദേഹം അപഹാസ്യനാകില്ല, അപമാനിതനാകില്ല, ഈ ഇഷ്യൂസ് ഒന്നും ഉണ്ടാകില്ല. സിമ്പിളായിട്ട് ആസിഫ് അലി അവിടെ നിന്നു, ജയരാജ് വരുന്നു, ഇവർ രണ്ടുപേരിൽ നിന്നും എന്താണ് രമേശ് നാരായണൻ അവാർഡ് സ്വീകരിക്കുന്നു, കലാസ്, കാര്യം കഴിഞ്ഞാനെ. പക്ഷേ അദ്ദേഹം മെഴുകുകയാണ്, നമ്മളങ്ങനെ പറയില്ലേ, ന്യായീകരിച്ച് മെഴുകുകയാണെന്ന് പറയില്ലേ, അങ്ങനെ. എനിക്ക് മനസ്സിലായത് അദ്ദേഹം ഈ ആസിഫ് അലി എന്ന് പറയുന്ന ആള് ജൂനിയറാണ്, ഒരുപാട് ജൂനിയറാണ്. അദ്ദേഹത്തിൽ നിന്ന് ആ അവാർഡ് സ്വീകരിക്കാൻ താല്പര്യമില്ല, താല്പര്യകക്ഷിയല്ല. സോ നൈസായിട്ട് അങ്ങ് ഒഴിവാക്കി ജയരാജിനെ വിളിച്ച് പ്രോപ്പറായിട്ട്, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി ആ ബൈറ്റ് കണ്ടാ അറിയാം, അവാർഡ് തിരിച്ചു വെക്കുന്നു, ഇങ്ങനെ നിൽക്കുന്നു. നമ്മൾ ഒരു ഒരു കാര്യം ഒരാളുടെ അടുത്ത് നിന്ന് ഗ്രാറ്റിറ്റ്യൂഡോട് കൂടി റിസീവ് ചെയ്യുന്നതിൻ്റെ എല്ലാ ശരീരഭാഷയോടും കൂടി അദ്ദേഹം അത് റിസീവ് ചെയ്യുന്നു, കഴിഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് അറിയാഞ്ഞിട്ടല്ല അല്ലേ. ഇനി ആസിഫ് അലിയിലേക്ക് വരാം. ആസിഫ് അലി എന്ന മനുഷ്യന് ആ ചടങ്ങ് ബഹിഷ്കരിക്കാം, അദ്ദേഹത്തിന് സ്പോട്ടിൽ അവിടെ നിന്ന് പോകാം. അവിടെയെല്ലാമാണ് ആ നടൻ അല്ലെങ്കിൽ ഒരു വ്യക്തി, ഒരു മനുഷ്യൻ എന്ന് പറയുന്ന അയാൾ ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകുന്നത് അല്ലേ. നമ്മൾ ചിലപ്പോഴൊക്കെ ഇങ്ങനെ തന്നെയാണ്, നമ്മളെ വിളിച്ചു വരുത്തി അപമാനി അപമാനിതരായേക്കാം, അല്ലെങ്കിൽ ചെറുതായി പോയേക്കാം, അല്ലെങ്കിൽ എന്താണ് നമ്മൾ ബൈബിളിലൊരു കോട്ടുണ്ട്, നമ്മൾ മുൻവശത്തെ ഒരു ഫംഗ്ഷന് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും മുന്നിലെ സീറ്റിൽ പോയി ഇരിക്കരുത്, വേറൊരാൾ വന്നിട്ട് ദയവായി എണീക്കൂ, ഇവിടെ വേറൊരാളുടെ അലോക്കേറ്റ് ചെയ്ത സീറ്റാണ്, നിങ്ങൾ ദയവായി പിൻപിൽ പോയിരിക്കൂ എന്ന് പറയുന്നു. പിന്നിൽ പോയിരിക്കൂ എന്ന്. പകരം നമ്മൾ എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ഏറ്റവും പിന്നിലെ സീറ്റിലിരിക്കുക. അപ്പോൾ യജമാനൻ വന്നിട്ട് നിങ്ങൾ എന്താണ് ഇവിടെ ഇരിക്കുന്നത്, വരൂ മുന്നിലേക്ക് വന്നിരിക്കൂ എന്ന് പറയുകയും മറ്റുള്ളവരുടെ മുൻപിൽ നമ്മുടെ ഒരു അന്തസ്സ് ഉയർത്തപ്പെടുകയും ചെയ്യുമെന്ന് ബൈബിളിൽ ഒരു കോട്ടുണ്ട്, ഒരു ചെറിയൊരു കഥയുണ്ട്, ഒരു ഉദാഹരണം പോലെ. അദ്ദേഹം ചെയ്തതും ഇതാണ്. അദ്ദേഹം പരാതിയുമില്ല പരിഭവമൊന്നുമില്ലാതെ അയാൾ അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തേക്ക് മടങ്ങി പോവുകയും അവിടെ നിന്ന് ആ ഫംഗ്ഷൻ തീർന്ന് വൈൻഡപ്പ് ചെയ്യുകയും ചെയ്യും. ഒരു ജസ്റ്റിഫിക്കേഷനോ ഒരു ഒന്നും അദ്ദേഹം ഒരു സോഷ്യൽ മീഡിയയിലും ഇത് ഈ നേരം വരെ പോസ്റ്റ് ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. ഒന്നും ചെയ്തിട്ടില്ല. അവിടെയാണ് ഒരു നന്നായി വളർത്തുക, നല്ല രീതിയിൽ വളരുക, ഒരുപാട് എന്താണ് വാല്യൂസ് കീപ്പ് ചെയ്തിട്ടുള്ള ഒരു ലൈഫ് ലീഡ് ചെയ്യുക, ഇതൊക്കെ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഇതൊക്കെയാണ് നമുക്ക് പറയാൻ തോന്നാട്ടോ. അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ആ കാര്യം അവിടെ കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ ആസിഫ് അലിനെ ആഘോഷിക്കപ്പെടുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം അയാളത് വെൽ ഡിസേർവ്ഡ് ആണ്. പരാതി പറയാതെ പരിഭവമില്ലാതെ അയാൾ ചിരിച്ചു. നമുക്ക് ചെയ്യാൻ നമുക്ക് ചില സിറ്റുവേഷനിലൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഭംഗിയായി ചിരിച്ചിട്ട് മുന്നോട്ട് പോവുക എന്ന് പറയുന്നത്. നമ്മൾ റീപ്ലേസ് ചെയ്യപ്പെട്ടേക്കാം, നമ്മുടെ സ്ഥാനത്ത് അത്രയും കാലം നമ്മളായിരുന്ന സ്ഥാനത്തേക്ക് വേറെ ആൾ വന്നേക്കാം, നമ്മൾ സിമ്പിളായിട്ട് നമ്മൾ തൂത്തെറിയപ്പെട്ടേക്കാം. ഒരു ജസ്റ്റിഫിക്കേഷനോ ഒരു ഒരു എന്താണ് ഒരു എക്സ്പ്ലനേഷൻ പോലും ഇല്ലാതെ നമ്മൾ മാറ്റി നിർത്തപ്പെട്ടേക്കാം. അപ്പോഴൊക്കെ നമ്മൾ തളരേണ്ടതോ തകർന്നു പോകേണ്ടതോ ആയിട്ടുള്ള കാര്യങ്ങളില്ല. നമുക്ക് മുന്നോട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കാലം എപ്പോഴും നന്മയുടെ ഭാഗത്തും ശരിയുടെ ഭാഗത്തേക്കും എത്തിച്ചേരും, തിരിച്ച് എത്തിച്ചേരും. അതൊരു പ്രപഞ്ച സത്യമാണ്. അപ്പം ആഘോഷിക്കപ്പെടും നമ്മൾ, സത്യമേ ആഘോഷിക്കപ്പെടൂ. ഒരിക്കലും ഒരു കളവോ അല്ലെങ്കിൽ ഒരു വഞ്ചനയുടെ പേരിൽ അല്ലെങ്കിൽ എന്താണ് അഹങ്കാരത്തിൻ്റെയോ ധാർഷ്ട്യത്തിൻ്റെയോ പേരിൽ നമ്മൾ റിസീവ് ചെയ്തതും ഒന്നും എക്കാലവും ആഘോഷിക്കപ്പെടില്ല. ആസിഫ് അലി എന്ന നടനെ ആഘോഷിക്കപ്പെടുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ജയരാജ് സോറി രമേശ് നാരായണൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പ്രായം, ആ പക്വത വെച്ചിട്ടെങ്കിൽ അദ്ദേഹം ചെയ്യാൻ പാടില്ലാത്ത കാര്യമായിരുന്നു ചെയ്തത്. എന്നിരുന്നാലും അദ്ദേഹം ഒരു സോറി പറഞ്ഞിട്ടുണ്ട്. അത് ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ എല്ലാവർക്കും പറയാൻ തോന്നുന്ന കാര്യങ്ങളല്ല. നമ്മൾ ചമ്മിപ്പോയിരിക്കുന്ന സിറ്റുവേഷനിൽ എല്ലാവർക്കും സോറി പറയാൻ കഴിഞ്ഞു എന്ന് വരില്ല. ബട്ട് എന്നാലും ഈ സിറ്റുവേഷനിൽ അദ്ദേഹം ആസിഫ് അലിയോട് സോറി പറഞ്ഞിട്ടുണ്ട്. അത് എന്താണ് എന്താ ഇങ്ങനെ പറയില്ലേ, നമ്മൾ തെറ്റുപറ്റുന്നത് മാനുഷികമാണ്, ക്ഷമിക്കുന്നത് ദൈവികമെന്ന് പറയില്ലേ. ക്ഷമ ചോദിക്കുന്നതും ഒരു നല്ല മനുഷ്യൻ്റെ ക്വാളിറ്റിയാണ്. അപ്പം മുന്നോട്ട് ഈ കാറ്റ് അത്ര എത്രയും വേഗം കെട്ടടങ്ങട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ബൈ.